പത്തനംതിട്ട കൂടലിൽ അവിഹിത ബന്ധം സംശയിച്ച് ഭാര്യയെയും യുവാവിനെയും വെട്ടിക്കൊന്ന ഭർത്താവ് പോലീസിന്റെ പിടിയിലായി. ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് പരസ്പരം വഴക്കിടുകയും ഭയന്ന് അയൽവാസിയായ യുവാവിന്റെ വീട്ടിൽ അഭയം തേടുകയും ചെയ്ത യുവതിയെയും പിന്നീട് യുവാവിനെയും വെട്ടിക്കൊന്ന കേസിലെ ഭർത്താവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടൽ പാടം പടയണിപ്പാറ സ്ഥലത്ത് വൈഷ്ണ മുപ്പത്, പാടം കുറിഞ്ഞി സതീഭവനം വീട്ടിൽ പാടം പടയണിപ്പാറ ഇന്നീരം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിഷ്ണു മുപ്പത് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വൈഷ്ണയുടെ ഭർത്താവ് പാടം പടയണിപ്പാറ ബൈജു ഭവനം ബൈജു മുപ്പത്തിനാലാണ് പോലീസിന്റെ പിടിയിൽ ആയത്. രാത്രി പതിനൊന്നിന് വിഷ്ണുവിന്റെ വീടിന്റെ സിറ്റൗട്ടിൽ വെച്ചാണ് കൊടുവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. യുവതി തൽക്ഷണം മരണപ്പെട്ടു. വിഷ്ണുവിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയും മരിച്ചു. വിഷ്ണു അവിവാഹിതനാണ്. വിഷ്ണുവും അമ്മ സതിയും ഇവിടെ ഒന്നര വർഷമായി വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്. സതിയുടെ ഭർത്താവ് പത്ത് വർഷം മുമ്പ് ഉപേക്ഷിച്ച് പോയതാണ്. മകൻ വിഷ്ണുവിന് തടിപ്പണിയാണ് ജോലി. ഉച്ച ജോലി കഴിഞ്ഞെത്തിയ മകൻ എട്ട് മണിയോടെ ഉറങ്ങാൻ കിടന്നതായി സതി കൂടൽ പോലീസിൽ നൽകിയ മൊഴിയിൽ പറയുന്നു. രാത്രി പതിനൊന്നോടെ വീടിന്റെ സിറ്റൗട്ടിൽ മകന്റെ നിലവിളി കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ മകൻ ചോരയിൽ കുളിച്ചു കിടക്കുന്നതായും ബൈജു കൊടുവാൾ കൊണ്ട് വെട്ടിയതായും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസിനോട് പറഞ്ഞു. വിഷ്ണുവിന്റെ അരികിലായി വൈഷ്ണയും വെട്ടേറ്റ് കിടക്കുകയായിരുന്നു. സതി സമീപവാസിയുടെ വീട്ടിലെത്തി വിവരം അറിയിക്കുകയായിരുന്നു. വൈഷ്ണയ്ക്ക് അയൽവാസി വിഷ്ണുവുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സംശയത്തെ തുടർന്ന് ബൈജു ഭാര്യയുമായി വഴക്കുണ്ടായി. ഇതിന്റെ പേരിൽ ഇരുവരും നിരന്തരം വഴക്കുണ്ടാകാറുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ വെളിവായി. തുടർന്ന് അക്രമം ഭയന്ന് യുവതി വിഷ്ണുവിന്റെ വീട്ടിൽ അഭയം തേടി. കൊടുവാളായി പിന്തുടർന്ന ബൈജു വിഷ്ണുവിന്റെ വീടിന്റെ സിറ്റൗട്ടിൽ വെച്ച് അതിക്രമിച്ച് കയറി വൈഷ്ണയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. തുടർന്ന് വിഷ്ണുവിനെ സിറ്റൗട്ടിലേക്ക് വിളിച്ചിറക്കിയ ശേഷം അയാളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ബഹളം കേട്ട് എത്തിയവർ അറിയിച്ച പ്രകാരം കൂടൽ പോലീസ് സ്ഥലത്തെത്തി. യുവതി തൽക്ഷണം മരണപ്പെട്ടിരുന്നു. വിഷ്ണുവിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവെ മരിച്ചു. ബൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സ്ഥലത്ത് ശാസ്ത്രീയ സംഘത്തിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തി. വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. കൂടൽ പോലീസ് രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിലും പത്തനാപുരം പോലീസ് രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത കേസിലും പ്രതിയാണ് ബൈജു. കോന്നി ഡിവൈഎസ്പി ടി രാജപ്പന്റെ മേൽനോട്ടത്തിൽ കൂടൽ പോലീസ് ഇൻസ്പെക്ടർ സി എൽ സുധീറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. S I Anilkumar, S C P ഒമാരായ സജീവ്കുമാർ, സുനിൽകുമാർ, സുബിൻ, C P ഒമാരായ രാജേഷ്, ബാബുക്കുട്ടൻ എന്നിവരാണ് സംഘത്തിൽ ഉള്ളത്.